wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കുണ്ടന്നൂരിൽ വൻ വിദേശ മദ്യവേട്ട. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ലക്ഷ്യമിട്ട് സൂക്ഷിച്ചിരുന്ന എഴുപത്തിയഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം wadakkanchery പോലീസ് പിടിച്ചെടുത്തു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് wadakkanchery സി ഐ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുണ്ടന്നൂരിൽ നിന്നും വീട്ടിൽ സൂക്ഷിച്ച നിലയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയത്. കുണ്ടന്നൂർ മേക്കാട്ടുകുളം കൊച്ചുപോളിന്റെ വീടിന് മുന്നിലുള്ള പറമ്പിൽ ചാക്കിലാക്കി കുഴിച്ചിട്ട അര ലിറ്ററിന്റെ നൂറ്റി അൻപത് ബോട്ടിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. ഒന്നാം തീയതി ബീവറേജുകളും ബാറുകളും അവധിയായതിനാൽ ഇത് മുൻനിർത്തി അനധികൃത വിപണനം നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് പോലീസ് പിടിച്ചെടുത്തത്. മുൻപ് ന്യൂ ഇയർ ലക്ഷ്യമിട്ട് സൂക്ഷിച്ചിരുന്ന മദ്യവും പിടികൂടിയിരുന്നു. പ്രതിയെ പിടികൂടാനായി പോലീസ് എത്തിയപ്പോൾ പ്രതി ഓടി രക്ഷപ്പെട്ടു. S I Pradeep, A S ഐമാരായ E K Husainar, K P Sreedevi, senior civil police inspector E S Sajeev, Sharon, N J Joby എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മദ്യം പിടികൂടിയത്. V C V news, Kundannoor.